വി എസ് അച്യുതാനന്ദനാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളെ ഹിന്ദുത്വവൽക്കരിക്കുന്നതിന് തുടക്കമിട്ടതെന്ന് ഏതോ ഒരു വിദ്വാൻ ഫേസ്ബുക്കിൽ എഴുതിയത് കണ്ടപ്പോഴാണ് പ്രതികരിക്കണമെന്ന് തോന്നിയത്. സംസ്ഥാന മുഖ്യമന്ത്രിയും മികച്ച രാഷ്ട്രീയക്കാരനുമായിരുന്ന അദ്ദേഹത്തെ ഓർക്കേണ്ടത് രണ്ടോ മൂന്നോ പ്രസ്താവനകളിൽ നിന്നാണെന്നത് എത്രമേൽ കഷ്ടമാണ്. ആ പ്രസ്താവനകൾ അച്യുതാനന്ദൻ നടത്തിയതിനു പിന്നിലെ രാഷ്ട്രീയം അദ്ദേഹത്തിന്റെ ഹിന്ദുത്വബോധമായിരുന്നു എന്നു ഞാൻ വിശ്വസിക്കുന്നേയില്ല. ഹിന്ദുത്വത്തിനെതിരെയും അദ്ദേഹം അതിശക്തമായ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. പ്രസ്താവനകൾ ഒരു രാഷ്ട്രീയക്കാരന്റെ അതിജീവന തന്ത്രമായേ മനസ്സിലാക്കേണ്ടതുള്ളൂ. വാക്കും പ്രവൃത്തിയും ഒരുപോലെ മലീമസമായ നരേന്ദ്രമോദി മുതൽ ആദിത്യനാഥ് വരെയുള്ളവരുടെ പട്ടികയിലല്ല അച്യുതാനന്ദൻ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം ഒരു സമൂഹത്തോടും അനീതി ചെയ്തതായി ഞാൻ കരുതുന്നുമില്ല. പിണറായി സർക്കാരിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു അത്. മുസ്ലിം പിന്നോക്കാവസ്ഥയെക്കുറിച്ച സച്ചാർ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ പഠിച്ച് ശിപാർശ സമർപ്പിക്കാൻ പാലോളി കമ്മിറ്റിയെ നിയോഗിച്ചത് വി എസ് അച്യുതാനന്ദനായിരുന്നില്ലേ? അതിന്റെ തുടർച്ചയായിട്ടല്ലേ മലപ്പുറത്തെ അലിഗഡ് സർവകലാശാല ക്യാമ്പസ് രൂപപ്പെട്ടത്? കോഴിക്കോട്ട് ഹജ്ജ് ഹൗസ് നിർമ്മാണം ആരംഭിച്ചതും വി എസ് ഭരണകാലത്താണ്. ന്യൂനപക്ഷ വികസന വകുപ്പ്, മദ്രസ നവീകരണം, മുസ്ലിം സ്കോളർഷിപ്പ്, ഭവന പദ്ധതികൾ, പട്ടയ വിതരണം തുടങ്ങി മുസ്ലിം സമുദായത്തിന് ഗുണം ലഭിക്കണമെന്ന ആഗ്രഹത്തോടെ നിരവധി സംരംഭങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും തുടക്കമിട്ടയാളാണ് വി എസ്. ഭൗതികമായ ഇത്തരം നേട്ടങ്ങളാണ് രാഷ്ട്രീയത്തിലൂടെ ഉണ്ടാവുകയെന്ന മിനിമം ബോധമല്ല വിമർശിക്കുന്നവരുടേത്. വൈകാരികമായ സംതൃപ്തിയാണ് അവർക്ക് രാഷ്ട്രീയ പ്രക്രിയ. രാഷ്ട്രീയത്തെ ആശയപരമായി സമീപിക്കുന്നവരുടെ എണ്ണം ഒരുപക്ഷെ കേരളത്തിലാണ് ഇന്ത്യയിലെന്ന് ബാക്കിയുള്ളത്. ലാൽ ബഹദൂർ ശാസ്ത്രിക്കു ശേഷമുള്ള കാലത്ത് ഇന്ത്യ മാറിയതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം കമ്മ്യൂണിസം ഒരു തത്വമെന്ന നിലയിൽ ഇല്ലാതായതും ഇക്കൂട്ടരുടെ വിഷയമേയല്ല. കുടുസായ ചില തുരങ്കങ്ങൾക്കകത്തിരുന്ന് പുറം ലോകത്തെ നോക്കിക്കാണുകയാണിവർ. കയ്യൂക്കും കള്ളപ്പണവും ഒപ്പം വർഗീയതയും അടിസ്ഥാനമായി മാറിയ ഇന്ത്യൻ രാഷ്ട്രീയത്തെ തത്വം പറഞ്ഞ് നേരെയാക്കാനാവുമെന്ന ആത്മവിശ്വാസത്തെ അഭിനന്ദിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, നാടു നന്നാക്കാനായി ഒരുത്തനും കോടികൾ ചെലവാക്കി ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നേരിടുന്നില്ല.
അവർ നടത്തുന്ന കോടികളുടെ ഇൻവെസ്റ്റ്മെന്റിന് ഭരണമെന്ന പ്രക്രിയയിലൂടെ ലഭിക്കുന്ന ആദായത്തിൽ നിന്നും പൊതുജനത്തിന് ലഭിക്കുന്ന കമ്മീഷൻ മാത്രമാണ് വികസനമെന്നോ അവകാശങ്ങളെന്നോ ഒക്കെ പറയാവുന്ന ചില കുഞ്ഞു നേട്ടങ്ങൾ. എന്തു ചെയ്യാനാ, നമ്മുടെ രാഷ്ട്രീയം അങ്ങനെയൊക്കെ ആയിപ്പോയി. ജയിച്ചു കയറാനുള്ള അടിസ്ഥാനം ആശയമല്ല, ആളെണ്ണമാണ്. അച്യുതാനന്ദൻ നടത്തിയ പ്രസ്താവനകൾക്ക് അത്രയേ അർത്ഥമുള്ളൂ. മുസ്ലിം ലീഗും കോൺഗ്രസും പി ഡി പിയും എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയും പങ്കിട്ടെടുത്തതിനു ശേഷമേ മുസ്ലിം സമുദായം സി പി എമ്മിന്റെ പുറകിൽ പോയിട്ടുള്ളൂ. രാഷ്ട്രീയം എന്ന കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയിൽ സി പി എമ്മിന് കാര്യമായിട്ടൊന്നും കൊടുക്കാതിരുന്നപ്പോഴും അവരുടെ കാലത്ത് മറ്റെല്ലാവരെയും പോലെ മുസ്ലിങ്ങളും മുന്നോട്ട് പോയിട്ടുമുണ്ട്. അന്തരിച്ച മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ അക്കാര്യത്തിൽ ഒരു പിശുക്കും കാട്ടിയതായി എനിക്കറിയില്ല. ഏതായാലും വി എസ് അച്യുതാനന്ദന്റെ നഷ്ടം രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിലമതിക്കാനാവാത്തത് തന്നെയാണ്.